നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം എത്രത്തോളം മോശമാണ് എന്നെല്ലാവർക്കും അറിയാം. അതായത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അവിടെ അധികാരത്തിലുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിയിലൂടെ പുറത്താക്കി അവിടെ ഒരു ഇടക്കാല സർക്കാർ അധികാരമേൽക്കുന്നു. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ഇടക്കാല സർക്കാർ വരുന്നു. ഈ സർക്കാർ നിലവിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് തിരിയുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം ഇന്ത്യ നൽകി എന്നാരോപിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശ് ഭരണകൂടം ഇന്ത്യക്കെതിരെ തിരിയുന്നത്. മാത്രമല്ല, ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന് ശേഷം, ഭരണം അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം അവിടെ ഉള്ള ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും നേരെ വലിയ രീതിയിലുള്ള ആക്രമണം അവിടുത്തെ ഇസ്ലാമിസ്റ്റ് സംഘടനകൾ നടത്തിയിരുന്നു. ഈ ആക്രമണത്തിനെതിരെ ഇന്ത്യ ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ആ ഘട്ടം മുതൽ തന്നെ നയതന്ത്ര ബന്ധം മോശമാവുകയായിരുന്നു. വളരെ കടുത്ത വിരോധം ഇരു രാജ്യങ്ങൾക്കും തമ്മിൽ അല്ലെങ്കിൽ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എങ്ങനെയാണോ അങ്ങനെയായി തീർന്നിരിക്കുന്നു ഇപ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പാകിസ്ഥാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശ് സന്ദർശിക്കുകയും ബംഗ്ലാദേശിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ പാകിസ്ഥാൻ സന്ദർശിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. തീർച്ചയായും ഇവർ തമ്മിൽ നടത്തുന്ന ആശയവിനിമയം ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങളാണ് എന്ന് അതീവ രഹസ്യമായ അല്ലെങ്കിൽ അതീവ രഹസ്യമായി നടത്തിയ യോഗങ്ങളിൽ നിന്ന് പോലും വിവരങ്ങൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ചോർന്നു കിട്ടിയിരുന്നു. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. പാകിസ്ഥാന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ബംഗ്ലാദേശിനെ ഒരു ഭൂമികയാക്കുക എന്നതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. 1971 ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയിട്ടാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു പുതിയ രാഷ്ട്രത്തിന്, സ്വതന്ത്ര രാഷ്ട്രത്തിന് രൂപം നൽകുന്നത്. അന്ന് മുതൽ തന്നെ ബംഗ്ലാദേശും പാകിസ്ഥാനും ബദ്ധശത്രുക്കളായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് Muhammad Yunus സർക്കാർ അധികാരമേറ്റതിന് ശേഷം ഈ സർക്കാരിന്റെ നിയന്ത്രണം അവിടുത്തെ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്ക്, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ശക്തികളുടെ കയ്യിലേക്ക് വന്നതിന് ശേഷം പാകിസ്ഥാനുമായി ബംഗ്ലാദേശ് അടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാകിസ്ഥാനുമായി ചർച്ച നടത്തുന്നു, പാകിസ്ഥാനുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നു, പാകിസ്ഥാനിൽ നിന്നും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു. ഇങ്ങനെ പോകുന്നു ആ സൗഹൃദം. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയായ ISI, പാകിസ്ഥാന്റെ ചാര സംഘടനയായ ISI ഇപ്പോൾ ബംഗ്ലാദേശിനോട് ആവശ്യപ്പെടുന്നത് ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾക്ക്, ഇന്ത്യയെ കിഴക്ക് നിന്നും ആക്രമിക്കാനായി ഒരു ബേസായി ബംഗ്ലാദേശ് മാറണം എന്നാണ്. അതിന് ബംഗ്ലാദേശ് സമ്മതം നൽകിയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് പാകിസ്ഥാന്റെ ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ, പാകിസ്ഥാന്റെ ജനറലായിട്ടുള്ള ഷഹീർ ഷംഷാദ് മിശ്ര ഇപ്പോൾ ബംഗ്ലാദേശ് സന്ദർശിക്കുകയാണ്. ഈ സന്ദർശന വേളയിൽ ബംഗ്ലാദേശിന്റെ തലവനായിട്ടുള്ള Muhammad Yunus ഇദ്ദേഹത്തിന് നൽകിയ ഒരു സമ്മാനം, അതാണ് ഇന്റലിജൻസ് ഏജൻസികൾ നിസ്സാര കാര്യമല്ല എന്നിപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അതൊരു ചിത്രമായിരുന്നു, അതൊരു പെയിന്റിംഗ് ആണ്. ഈ ചിത്രത്തിൽ വരച്ചു വച്ചിരിക്കുന്നതിൽ ഒരു ഭൂപടമുണ്ട്. ആ ഭൂപടം ബംഗ്ലാദേശിന്റെ ഭൂപടമാണ്. പക്ഷേ ബംഗ്ലാദേശിന്റെ മാത്രം ഭൂപടമല്ല, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭൂപടം മാതിരി എന്ന് പറഞ്ഞാൽ കൃത്യമായ ഭൂപടമൊന്നുമല്ല, ഏകദേശം ആ ഒരു ഷേപ്പിലാണ് ഈ പെയിന്റിങ്ങിൽ വരച്ചു ചേർത്തിരിക്കുന്നത്. ആർട്ട് ഓഫ് ട്രയംസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പെയിന്റിംഗ് ആണ് Muhammad Yunus പാകിസ്ഥാന്റെ ജനറലിന് നൽകിയിരിക്കുന്നത്. ഇത് വ്യക്തമായ സൂചനയാണ് എന്നാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഇന്ത്യയെ ആക്രമിക്കാനായി ബംഗ്ലാദേശിന്റെ മണ്ണ് പാകിസ്ഥാനിത ദാനം നൽകിയിരിക്കുന്നു എന്ന സന്ദേശമാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ 2025 മാർച്ച് മാസത്തിൽ ചൈന സന്ദർശിക്കുമ്പോഴും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഞങ്ങൾ വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന രീതിയിൽ Muhammad Yunus ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതിനെതിരെയും ഇന്ത്യ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സമ്മാനം നൽകുന്നതിനെതിരെയും ഇന്ത്യ ജാഗ്രതയോടുകൂടിയാണ് കാണുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ആ ഒരു ഐക്യം, അതായത് അത് വർദ്ധിച്ചു വരികയാണ്. ത്രിപുരയിലൂടെയും മിസോറാമിലൂടെയും നുഴഞ്ഞുകയറ്റം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് സൈന്യവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിതാന്തമായ ജാഗ്രത അത് ഇന്ത്യ പുലർത്തുകയാണ്. ഇന്ത്യ ഇപ്പോൾ ഒരു സൈനിക അഭ്യാസം തന്നെ, 3 സേനാ വിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന സൈനിക അഭ്യാസം തന്നെ ഗുജറാത്ത് തീരത്തും അത് ഗുജറാത്ത് അതിർത്തിയിലും രാജസ്ഥാൻ അതിർത്തിയിലും നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായ ജാഗ്രത ബംഗ്ലാദേശ് അതിർത്തിയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമെല്ലാം ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ എടുത്തുകൊണ്ടു പോകാം എന്നുള്ള ഒരു ലക്ഷ്യം ഇപ്പോൾ ബംഗ്ലാദേശിനുണ്ട്. അതിന് പക്ഷേ ഒരുപക്ഷെ ബംഗ്ലാദേശ് മാത്രമായിരിക്കുകയില്ല, പാകിസ്ഥാനും ബംഗ്ലാദേശും മാത്രമായിരിക്കുകയില്ല, ചൈനയും ഇതിൻ്റെ പിന്നിൽ ഉണ്ടാകാം എന്ന് സംശയിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഭൂപടം മാറ്റി വരയ്ക്കലൊക്കെ ചൈനയുടെ ഒരു രീതിയാണ്. എന്തായാലും ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും ചൈനയുടെയും ഈ സംയുക്ത ഭീഷണി ധൈര്യമായി തന്നെ നേരിടാൻ ഇന്ത്യയും ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.